ഏഷയ്യയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങൾ നീതിനിഷ്ഠനായ രാജാവ് ജസയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കുതിർ കിളിർത്തു വരും അവന്റെ വേരിൽ നിന്ന് ഒരു ശാഖ പൊട്ടിക്കിളിർക്കും കർത്താവിന്റെ ആത്മാവ് അവന്റെ മേൽ ആവശിക്കും ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ് ഉപദേശത്തിന്റെയും ശക്തിയുടെയും ആത്മാവ് അറിവിന്റെയും ദൈവഭക്തിയുടെയും ആത്മാവ് അവൻ ദൈവഭക്തിയിൽ ആനന്ദം കൊള്ളും കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ടോ ചെവി കൊണ്ട് കേൾക്കുന്നത് കൊണ്ടോ മാത്രം അവൻ വിധി നടത്തുകയില്ല ദരിദ്രരെ അവൻ ധർമ്മനിഷ്ഠയോടെ വധിക്കും വിധിക്കും ഭൂമിയിലെ എളിയവരോട് അവൻ നീതിപൂർവം വർദ്ധിക്കും അജ്ഞാതദണ്ഡുകൊണ്ട് അവൻ ഭൂമിയെ പ്രകരിക്കും പ്രഹരിക്കും അവന്റെ മൊഴി ദുഷ്ടരെ നിഗ്രഹിക്കും നീതിയും വിശ്വസ്തയും കൊണ്ട് അവൻ അരമുറുക്കും ചെന്നൈ ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും പുള്ളിപുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കും പശു കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ച മേയും ഒരു ശിശു അവയെ നയിക്കും പശുവും കരടിയും ഒരിടത്ത് മേയും അവയുടെ കുട്ടികൾ ഒന്നിച്ചു കിടക്കും സിംഹം കാളയെ പോലെ വൈക്കോൽ തിന്നും മുല കുടിക്കുന്ന ശിശു സർപ്പ സർപ്പത്തിന് സർപ്പപൊത്തിനു മുകളിൽ കളിക്കും മുൽ മുലകുടി മാറിയ കുട്ടി അണലിയുടെ അളയിൽ കൈയിടും എൻ്റെ വിശുദ്ധഗിരിയിൽ ആരും ദ്രോഹമോ നാശമോ ചെയ്യുകയില്ല സമുദ്രം ജലം കൊണ്ടെന്നപോലെ ഭൂമിയിൽ കർത്താവിനെ കുറിച്ചുള്ള ജ്ഞാനം കൊണ്ടു നിറയും പ്രവാസികൾ തിരിച്ചു വരും അന്ന് ജസായിയുടെ പേര് ജനങ്ങൾക്ക് ഒരു അടയാളമായി നിലകൊള്ളും ജനതകൾ അവനെ അന്വേഷിക്കും അവന്റെ ഭവനം മഹത്വപൂർണമായിരിക്കും അന്ന് അസീറിയ ഈജിപ്ത് പത്രോസ് എത്യോപ്യ ഏലാം ഷീനാർ ഹാമത്ത് എന്നിവിടങ്ങളിലും തീരദേശങ്ങളിലും അവശേഷിച്ചിരിക്കുന്ന തന്റെ ജനത്തെ വീണ്ടെടുക്കാൻ കർത്താവ് രണ്ടു പ്രാവശ്യം കൈനീട്ടും ജനതകൾ അവിടുന്ന് ഒരു അടയാളം നൽകും ഇസ്രായേലിൽ നിന്നും ഭ്രഷ്ടരായവരെയും യൂതായിൽ നിന്ന് ചിതറിപ്പോയരെയും അവിടുന്ന ഭൂമിയുടെ നാല് കോണുകളിൽ നിന്നും ഒരുമിച്ചു കൂട്ടും എഫ്രൈമിന്റെ അസൂയ നീങ്ങുകയും യൂതായെ പീഡിപ്പിക്കുന്നവൻ വിച്ഛേദിക്കപ്പെടുകയും ചെയ്യും എഫ്രൈം യൂതായോട് അസൂയ പുലർത്തുകയോ യൂതായെ എഫ്രൈമിനെ അലട്ടുകയോ ഇല്ല അവൾ പടിഞ്ഞാറുള്ള ഫിലിത്യൻ ഫിലിസ്ത്യരുടെ മേൽ ചാടി വീഴുകയും കിഴക്കുള്ളവരെ കൊള്ളയടിക്കുകയും ചെയ്യും ഏതോമിനും മോവാബിനും എതിരായി അവൻ കരമുയർത്തും അമോന്യർ അവർക്ക് കീഴടങ്ങും കർത്താവ് ഈജിപ്തിലെ കടലിടുക്കിനെ പൂർണമായി നശിപ്പിക്കും നദിയുടെ മേൽ അവിടുന്ന് ഉഷ്ണ കാറ്റുകൊറ്റോടു കൂടെ കൈവീശും കാല് നനയാതെ കടക്കന കടക്കാവുന്ന വിധം അതിനെ തകർത്ത് ഏഴ് തോടുകളായി പിരിക്കും ഈജിപ്തിൽ നിന്ന് പോയ ഇസ്രായേലിനുണ്ടായതുപോലെ ഒരു രാജവീതി അസീറിയയിൽ അവശേഷിക്കുന്ന അവിടുത്തെ ജനത്തിനും ഉണ്ടായിരിക്കും